Shamna's vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ ടേസ്റ്റിയായ ചായക്കടിയായാലോ, അത് രണ്ട് ഐറ്റംസിലാണ് ഞാൻ ഉണ്ടാക്കിയത്. നമുക്ക് കഴിച്ചാലും മതി വരില്ല, അത്രയും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് ഒന്നാമത്തെ ഞാൻ ഇതുപോലെയാണ് ചെയ്തെടുത്തത്. പിന്നെ മറ്റേ ഇത് ഞാൻ രണ്ട് ലെയറായിട്ടാണ് കൊടുത്തത്. രണ്ട് നല്ല ടേസ്റ്റാണ്. നമുക്ക് വീഡിയോയിലേക്ക് എടുക്കാം. ഇതിലേക്ക് എടുത്തതെന്ന് വെച്ചാൽ രണ്ട് വലിയ ഉള്ളി ചെറുതായി കട്ട് ചെയ്തതാണ്. പിന്നെ എടുത്തതെന്ന് വെച്ചാൽ ചെറിയ പീസ് ഇഞ്ചി, അഞ്ചല്ലി വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില, രണ്ട് പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തതാണ് എടുത്തത്. പിന്നെ ഞാൻ രണ്ട് വലിയ ഉരുളക്കിഴങ്ങ് തൊലിയൊക്കെ കളഞ്ഞ് ചെറിയ പീസാക്കി ഉപ്പും മഞ്ഞളിട്ട് വേവിക്കുന്നതാണ്. രണ്ട് ഉരുളക്കിഴങ്ങ് വേവിച്ചെടുക്കണേ ഇതുപോലെ. പിന്നെ നമ്മളൊരു പാൻ വെച്ച് അതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ചേർത്തതിന് ശേഷം നമ്മൾ മസാലകളൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണേ. ആ വീഡിയോ എന്റെ അടുത്തുനിന്ന് മിസ്സായിപ്പോയി, അതാണ്. പിന്നെ ഒരു കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കാ ടീസ്പൂണ് ഗരം മസാല പൗഡറും നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. ഉള്ളിയൊക്കെ കുറച്ച് വേവുന്ന രൂപത്തിൽ ഇത് വഴറ്റിയെടുക്കണേ. ഇതുപോലെയാണ് വഴറ്റിയെടുക്കേണ്ടത്. അതിനുശേഷം നമ്മൾ ഉരുളക്കിഴങ്ങൊക്കെ നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഇതിന്റെ വെള്ളമൊക്കെ കളഞ്ഞിട്ട് നമുക്ക് ഉരുളക്കിഴങ്ങ് മാത്രം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതുപോലെ നമുക്ക് നന്നായിട്ട് ഒടിച്ചു കൊടുക്കാം. ഉരുളക്കിഴങ്ങൊക്കെ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് ചൂടോട് കൂടി തന്നെ നമുക്ക് ഇതൊക്കെ ഉടച്ചെടുക്കണം. ഇനി ഇത് മസാലയുമായിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് നമുക്ക് മാറ്റാം. ഇനി നമുക്ക് ഇതിനാവശ്യമെന്ന് വെച്ചാൽ നമുക്കിതിന്റെ കറിവേപ്പിലയും പച്ചമുളകൊക്കെ എടുത്ത് മാറ്റാം. അത് കുഴപ്പമില്ലാത്തവർക്ക് അത് അവിടെ തന്നെ വെക്കാം. ചെറിയ കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ നമ്മ ഇതൊക്കെ മാറ്റുന്നതാണ് നല്ലത്. ഇനി ഇത് നമ്മളെ ചെറുനാരങ്ങ വലിപ്പത്തിലാണ് ഇതുപോലെ ബോൾസാക്കി എടുക്കേണ്ടത്. നമ്മളെ ബ്രെഡിന് എന്നാലേ കറക്റ്റ് ആവും. ചെറിയ ടൈപ്പ് ചെറുനാരങ്ങ വലിപ്പത്തിൽ നമുക്കിതൊക്കെ ബോളാക്കിയിട്ട് എടുക്കാം. ഞാനൊരു 10 പീസ് ബ്രെഡാണ് എടുത്തത്.
എല്ലാം നമുക്ക് ഇതുപോലെ ബോൾസാക്കി എടുക്കാം കേട്ടോ. ഇനി ഇതുപോലെ നമ്മൾ ബ്രെഡിൽ ഒരു വെള്ളത്തിൽ ചെറുതായിട്ട് മുക്കിയെടുത്തതിന് ശേഷം നമ്മൾ ഫില്ലിങ് വെച്ചിട്ട് ഇതുപോലെ നമ്മൾ വെള്ളമൊക്കെ പോകുന്ന രൂപത്തിൽ നമ്മൾ ഉരുട്ടിയെടുക്കണേ. അടുത്ത ബ്രെഡും നമുക്കിതുപോലെ വെള്ളത്തിൽ മുക്കിയതിന് ശേഷം നമ്മൾ ഫില്ലിങ്സ് ഇട്ടിട്ട് ഇതുപോലെ ബോൾസാക്കി എടുക്കാം. ഇതുപോലെയാണ് ആക്കിയെടുക്കേണ്ടത്. നമ്മളിങ്ങനെ ആക്കിയെടുക്കുമ്പോൾ തന്നെ ഇതിൻ്റെ വെള്ളമൊക്കെ പോകും കേട്ടോ. ആദ്യം ഇതുപോലെ മുക്കിയതിന് ശേഷം നമുക്കിത് പിഴിഞ്ഞെടുത്തിട്ട് അതിൻ്റെ ഫില്ലിങ്സ് ഇട്ട് ഇതുപോലെ ബോൾസാക്കി എടുക്കാം. എല്ലാം നമുക്ക് അതുപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ നല്ലോണം ചൂടായതിന് തിളച്ചതിന് ശേഷമാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇത് നല്ല ബ്രൗൺ കളറാകുന്ന വരെ നമുക്ക് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കാം. നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും കേട്ടോ. ഇപ്പം നമ്മുടെ ഏകദേശം ഇതായിട്ടുണ്ട് കേട്ടോ. ഇതുപോലെയാണ് ഇതായി കിട്ടേണ്ടത്. ഇതൊക്കെ നമുക്ക് ഇതുപോലെ എടുത്ത് പ്ലേറ്റിലേക്ക് മാറ്റാം. അടുത്തതെന്ന് വെച്ചാൽ ഞാൻ കുറച്ച് മാവ് കലക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ ബോണ്ടക്കൊക്കെ കലക്കുന്ന അതേ രൂപത്തിൽ തന്നെ മാവ് കലക്കിയതിന് ശേഷം ഈ ബ്രെഡ് ബോൾസ് തന്നെ നമുക്ക് ഇതിലേക്ക് മുക്കിയിട്ട് കൊടുക്കണം കേട്ടോ. ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ്. ഡബിൾ കോട്ടിംഗ് ആയിട്ട് ഉള്ളിൽ ബ്രെഡും പുറമേ ഈ മാവിൻ്റെ ഒരു ഇതും ഒക്കെ ആയിട്ട് വേറെ വേറെ തന്നെ ഒരു ടേസ്റ്റാണ്. നിങ്ങളിതിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എന്നാലേ നിങ്ങൾക്ക് ഇതിൻ്റെ ഇത് മനസ്സിലാവും. അത്രയും നല്ല ടേസ്റ്റാണ്.
എല്ലാം നമുക്കിതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ ഒക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതിന്റെ അകമൊക്കെ ഒന്ന് നോക്കാം. അത്രയും നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്ക് എന്റെ ചാനൽ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. ഇതുപോലെ നല്ല നല്ല വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.